ശരിയാ, നിങ്ങളെ ഒന്നും ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. താങ്ങാനാവുന്നതിലേറെ പാടും പ്രാരാബ്ദവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നതിനിടെ എന്റെ കാര്യം നോക്കാൻ നിങ്ങൾക്ക് എവിടെയാ സമയം? അവനവന്റെ ജീവിതം തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെയാ. എന്നാലും നിങ്ങളോടൊക്കെ ഒരു വാക്ക് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ അച്ഛനും അമ്മയും എല്ലാം എനിക്ക് നിങ്ങളല്ലേ. ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. പട്ടാമ്പിയിലെ പെൺകുട്ടി. നാളെ നമുക്ക് എല്ലാരും കൂടി അവിടം വരെ ഒന്ന് ചെന്നാ എല്ലാം ഒന്ന് പറഞ്ഞു ഉറപ്പിക്കായിരുന്നു. അല്ല, നിങ്ങൾക്ക് അസൗകര്യമാണെങ്കിൽ ഞാനും കണ്ണമാഷും കൂടി പൊക്കോളാം. എന്ത് പറയുന്നു?
എന്തു പറയാനാ? നീ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് പിറുപിറുക്കണേ?
അല്ല, ഞങ്ങളുടെ നാടകശാലയുടെ വാർഷികത്തിനൊരു വായന, അല്ല ഞങ്ങളുടെ വായനശാലയുടെ വാർഷികത്തിനൊരു നാടകം, അത് ഞാനാണ് എഴുതുന്നത്.
അത് ശരി. നാടകത്തിന് പേരിട്ടോ?
ഇല്ല, ഇടണം.
ആ, വ്യാമോഹം ഇട്ടോളൂ, നന്നായിരിക്കും.
എന്താ എല്ലാരും കൂടി?
അല്ല, കാലത്ത് നീ പാടത്ത് പോയ പിന്നെ വൈകിട്ടല്ലേ എത്തുള്ളൂ. എന്തെങ്കിലും സംസാരിക്കാനേ കിട്ടണ്ടേ നിന്നെ?
ദേ, നിനക്കൊരു തോന്നലുണ്ടാവും ഞങ്ങൾ ആരും നിന്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ലെന്ന് അല്ലേ?
അയ്യോ, അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, നീ പറയില്ല. അതല്ലേ ഞങ്ങൾക്കുള്ള വിഷമം.
എപ്പോ നോക്കിയാലും ഈ സുധിയേട്ടന് ദേവേട്ടനെ കുറിച്ച് പറയാനേ നേരുള്ളൂ അല്ലേ സുധിയേട്ടാ?
അറിയാം, നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും എന്നെ കുറിച്ചാണ് ചിന്ത എന്ന് എനിക്കറിയാം.
ഇതിങ്ങനെ അധികം വലിച്ചു നീട്ടാണ്ട് കാര്യം എന്താണെന്ന് വെച്ചാ അവനോട് തുറന്നു പറയരുതോ?
ഞങ്ങൾ എല്ലാവരും കൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുക. എത്ര കാലമെന്ന് കരുതിയാ നീ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്? ഒരു ജീവിതമൊക്കെ വേണ്ടേ നിനക്കും? ആട്ടെ, വലിയ മുറ്റത്ത് മാധവമേനൻ എന്ന് കേട്ടിട്ടുണ്ടോ നീ? കോഴിക്കോട്ട് വലിയ തറവാട്ടുകാരാ, ഒറ്റ മോള രേഖ. ഇപ്പൊ ബാംഗ്ലൂരിൽ MBBS പഠിക്കുക. ഇത് കഴിഞ്ഞാൽ IAS പോകണമെന്നൊരു തീരുമാനമൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോ ഒരു 6-7 വർഷമാവും. നല്ല പെൺകുട്ടിയാ. എന്താ നിന്റെ അഭിപ്രായം?
ഞാനെന്താ അഭിപ്രായം പറയാനാ? വേഗം IAS പൊക്കോട്ടെ.
ഇപ്പോഴോ? ഞാൻ പറഞ്ഞില്ലേ ഇവനൊരു എതിർപ്പുണ്ടാവില്ലെന്ന്.
അപ്പൊ അതങ്ങ് ഉറപ്പിക്കാല്ലേ?
നിങ്ങളൊക്കെ എന്താ എന്നെ കളിയാക്കുകയാണോ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
എടതി, ഈ MBBS IAS ഇതൊക്കെ നല്ല കോഴ്സുകളാ. അതൊക്കെ പഠിക്കാൻ നല്ല ബുദ്ധിയും വേണം. അത്രയും ബുദ്ധിയുള്ള ഒരു പെൺകുട്ടി ഈ ചേറിലും ചെളിയിലും കഴിയുന്ന എന്നോടൊത്ത്.
അയ്യോ, നീ അതിനെപ്പറ്റി ഒന്നും വേവലാതി പറയണ്ട. അവൾ അവളുടെ വഴിക്ക് ജീവിക്കട്ടെ, നീ നിന്റെ വഴിക്ക് ജീവിച്ചോ.
ജീവിതം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണോ?
ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരാ ഇന്ന് സമൂഹത്തിൽ വലിയ വലിയ നിലയിലെത്തിയവര്.
ആലോചിക്കാനും തീരുമാനിക്കാനും ഒക്കെ ഇനി ധാരാളം സമയമുണ്ട്. അതിനു മുമ്പ് നിന്നോട് ഞങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാറുണ്ട്.
ഇവളുടെ കല്യാണക്കാരൻ തന്നെ. രുക്മിണി എല്ലാം നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
വരുന്ന ഏപ്രിൽ അവൻ അമേരിക്കയിൽ നിന്ന് വരുമ്പോ അതെങ്ങ് നടത്തണം. ദേ, നീ തന്നെ നടത്തി തരണം ഈ തറവാട്ടിൽ വെച്ച്. എന്താ?
അത് കഴിഞ്ഞിട്ട് വേണം എന്റെ മകളുടെ കല്യാണം നടത്താൻ. അതും ഈ തറവാട്ടിൽ വെച്ച് തന്നെ. എന്താ നിന്റെ അഭിപ്രായം?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ദേവന്റെ മോളുടെ കല്യാണം ഒരേ പന്തൽ വെച്ച് നടത്തിയാൽ എന്താ?
എന്ത് പണ്ടത്തരാ നീ പറയണേ?
എന്താ?
ദേവന്റെ മകളുടെ കല്യാണോ? അതിന് അവൻ കല്യാണം കഴിച്ചിട്ട് വേണ്ടേ?
നമ്മുടെ മോളുടെ കല്യാണ കാര്യം പറഞ്ഞേ.
അത് ശരിയാ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ അല്ലേ ദേവാ?
ആയിക്കോട്ടെ.
സന്തോഷായി. അയ്യോ, ഇങ്ങനെ ഒരു അളികളെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. വാ വാ, നമുക്ക് പോവാം. അവൻ നാടകം എഴുതിക്കോട്ടെ, അവനെ ബുദ്ധിമുട്ടിക്കണ്ട. വാ വാ ദേവാ, നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം.
അമ്മേ, ദേവേട്ടൻ വന്നു, ദേവേട്ടൻ വന്നു.
എന്തിനാ ഇങ്ങനെ കിടന്ന് കാറുന്നത്? ഞാൻ ദുബായിൽ നിന്നൊന്നും അല്ലല്ലോ വരുന്നത്.
ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ, വലിയ ആളല്ലേ.
പിന്നെ വല്യമ്മ വന്നില്ലേടി?
വരാറാവുന്നല്ലേ ഉള്ളൂ.
അമ്മായി
ആ, ഇരിക്കും മോനെ.
ദാ,
എന്താ ഇതൊക്കെ?
അമ്മായിക്കും വല്യമാമയ്ക്കും കുറച്ച് തുണികളാ. ഓ മറന്നു, ദാ ഇത് നിനക്ക്.
നന്ദി, നമസ്കാരം.
എന്തിനാ മോനെ ഇതെല്ലാം?
കർഷകശ്രീ അവാർഡ് കിട്ടിയ വകയല്ലേ? പിശുക്കനാ, രണ്ടു കഷ്ണം തുണിയുണ്ട് കാര്യം ഒപ്പിച്ച് കളഞ്ഞല്ലോ.
ഡേ
ഓ
നീ എന്തിനാ അവനെ ചൂടാക്കുന്നേ? ചെന്നൊരു ഗ്ലാസ് ചായ എടുക്ക്. അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോ സന്തോഷായി. ഇനിയും വരും ഇങ്ങനെ കുറേ സൗഭാഗ്യങ്ങള്.
അമ്മായിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തു പറയാനാ, മറ്റുള്ളവരൊക്കെ ഇനിയും കഷ്ടപ്പെടുത്താതെ അങ്ങ് പോയാ മതിയായിരുന്നു.
അങ്ങനെയൊന്നും പറയരുത്. നമ്മളല്ലല്ലോ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്നത്. എല്ലാം നേരെയാവും, നേരെയാവണം.
എല്ലാവരും എത്തിയെന്നറിഞ്ഞു, ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ
പോകുന്നതിന് മുമ്പ് അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഒരു ഉത്സവം പോലെ, വീട് നിറയെ കുട്ടികളും ആളുകളും. അതൊക്കെ ഒരു സുഖം തന്നെയല്ലേ അമ്മായി?
രാധയുടെ പ്രസവം ഇവിടെ വെച്ചാണെന്ന് കേട്ടു.
ആ, ഇവിടെ ഉള്ളതിനേക്കാൾ സൗകര്യം അങ്ങ് സിറ്റിയിലാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവണ്ടേ? കുട്ടികളെ പോലെ വാശി പിടിച്ചാ പിന്നെ നമ്മളെന്താ ചെയ്യുക?
ഓ, പെങ്ങന്മാർക്ക് പറ്റിയൊരാങ്ങള.
എന്നാ ഞാൻ ഇറങ്ങട്ടെ. നാളെയോ മറ്റന്നാളോ പൊള്ളാച്ചി വരുന്നു പോണം. പോയിട്ട് വന്നിട്ട് ഇറങ്ങാം.
3000 രൂപയില് 5 പൈസ കുറയില്ല.
2500-നാണെങ്കിൽ കച്ചവടം ഉറപ്പിക്കാം.
ആഹാ, ഇതിലും ഭേദം ഒരു കുഴി കുത്തി ഇതെല്ലാം കൂടി അതിനകത്ത് വാരിയിട്ട് ഉറപ്പിക്കുന്ന. എന്ത് കാര്യത്തിനായാലും ഒരു മാന്യത വേണ്ടേ? ഇയാൾ എന്താ വിചാരിച്ചേ? പ്ലാച്ചമടയിൽ ഉണ്ടാക്കുന്ന കലക്കവെള്ളമാണ് എന്ന് കരുതിയോ? ആ വിട്ടോ വിട്ടോ വിട്ടോ.
താൻ എവിടുത്തെ കച്ചവടക്കാരനാണോ?
കോത്താഴത്തെ. ഒരു ചായ കൊണ്ടുവാടോ. അത്ര നേരമായി. കാളമൂത്രം ചായ.
2500 കൊടുക്കായിരുന്നു, എന്നാലും നഷ്ടം വരില്ല.
ഓഹോ, കച്ചവടത്തിൽ ഇടപെടണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഇങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടി തിരിച്ച് സംഘം ഓഫീസിൽ കൊണ്ടുവയ്ക്കേണ്ടി വരും.
പടവലങ്ങ പോലെ താൻ അവിടെ പടർന്നിരിക്കുന്നിടത്തോളം കാലം ഒരു കച്ചവടവും നടക്കില്ല, മുടിഞ്ഞു പോവേ ഉള്ളൂ.
എങ്ങനെയുണ്ട്?
വിചാരിച്ചത്ര പോരാ ദേവ, ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചാ എങ്ങനെ കച്ചവടം നടക്കും?
അതെനിക്കിട്ട് താങ്ങിയെന്ന് മനസ്സിലായി. ഇനി താൻ സംസാരിച്ച ഈ മത്തങ്ങ തന്റെ തലയിലുടച്ച് തലശ്ശേരിയാക്കാം മത്തങ്ങ.
എന്താണ് ദാസേട്ടാ അത്? വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കച്ചവടം നടക്കട്ടെ.
റിപ്പർ.
ഇവൻ വീണ്ടും പുറത്തിറങ്ങിയോ?
ആ കാശൊക്കെ എടുത്ത് മാറ്റി, ഇല്ലെങ്കിൽ അവൻ വാരിക്കൊണ്ട് പോവും.
ഒന്നുമില്ല.
അയ്യോ,
എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? ഇന്ന് കച്ചവടം വളരെ മോശ, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാ.
കാശ് താടോ.
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച കാശൊന്നുമല്ലോ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി പിടിച്ചു പറിക്കാൻ. ദേ, ഇതൊക്കെ മോശമല്ലേ സുഹൃത്തെ?
എന്താണോ പ്രശ്നം?
കാശ് തരാൻ പറ്റില്ല പോലും.
ആണോ? അത് ഞാൻ ഡീൽ ചെയ്തോളാം, താൻ ചെല്ല്.
കുഴപ്പമായി എന്നാ തോന്നുന്നേ.
എന്താണോ പ്രശ്നം?
ഞങ്ങള് തേനൂർക്കുന്നിലെ കർഷകരാ, പ്രശ്നക്കാരല്ല. ഇന്ന് കച്ചവടം വളരെ മോശം.
അതെന്റെ കുഴപ്പം കൊണ്ടാണോ? താൻ കാശെടുക്കണോ?
ഞങ്ങളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
കൊടുക്കണ്ട.
ഇതെന്താ 500 രൂപയോ? എടുക്കടാ കാശ്.
അല്ല, ഞങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. ഇതൊക്കെ പല പല കർഷകരുടെ വീതങ്ങളാ. ഇതിൽ നിന്നൊക്കെ വിറ്റ് കിട്ടുന്നത് തുച്ഛമായ ലാഭവും അതിൽ നിന്നും പിന്നെ ഒരു
തന്റെ ലാഭനഷ്ട കണക്കൊന്നും എനിക്കറിയണ്ട. കാശെടുക്കാനാ പറഞ്ഞത്, അല്ലെങ്കിൽ എല്ലാം കൂടെ ചവിട്ടി നിരപ്പാക്കി ഞാൻ.
ഇതിൽ നിന്ന്
ഇന്നത്തെ കച്ചവടം പൊടി പൊടിച്ചു.
പക്ഷേ രണ്ട് കൈയും കൂടി മുട്ടിയാലല്ലേ പ്രശ്നം. അവനോടൊക്കെ ദൈവം ചോദിച്ചോളൂ.
ഒരു ചില്ലി കാശിറില്ലേ ഹംസ, വാ.
ആ ഇറച്ചി ഹംസ എടുത്ത് കോർത്ത് കാണാം, വാ. ഒന്ന് മാറിയേ.
ഹംസേ, വെറുതെ ഷൈൻ ചെയ്യല്ലേ മോനെ. നിന്നോട് കാശ് വാങ്ങിച്ച് ഈ റിപ്പർ പോവൂ.
ഇല്ലടാ, അടുത്ത വെട്ടി നുറുക്കും ഞാൻ.
എന്താണോ നീ പറഞ്ഞത്? എന്നെ വെട്ടി നുറുക്കുന്നോ?
മാറി നിക്കടാ. നീ ഇറങ്ങിയെന്നറിഞ്ഞു. എനിക്ക് പണി ഉണ്ടാക്കാതെ വണ്ടിയെ കയറ്.
എന്തിനാ?
പൊറുക്കി മോനെ, എന്തിനെന്നോ ഒരു തന്റെ കൈവെട്ടിയിട്ടിട്ട്.
ആര് വെട്ടിയെന്നാ? സാറ് കണ്ടോ ഞാൻ വെട്ടുന്ന?
ഞാനിതിനോടോ കാണുന്നേ, കണ്ടവരുണ്ടല്ലോ ഇവിടെ.
എന്നാ ചോദിക്ക്, കണ്ടവര് പറയട്ടെ പറയട്ടെ.
കഴിവാട മോനെ. നീ കണ്ടില്ലടാ?
ഇല്ല സാർ, ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
താനോ?
ഇപ്പൊ വന്ന.
അയ്യടാ, ഇപ്പൊ വന്നേ ഉള്ളൂ. എന്തിനാടാ ഇങ്ങനെ മീശം വെച്ച് നടക്കുന്നേ? ഒറ്റ പന്ന ചറ്റയും കണ്ടിട്ടില്ല. എന്തിനാടാ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുന്നേ? കണ്ടിട്ടില്ല പോലും, കണ്ടിട്ടില്ല. ഒരുത്തനും കണ്ടിട്ടില്ല, ഒരുത്തൻ.
ഇതാര് ദേവനോ? സമാധാനായി വന്നേ. ഇത്തരം തെമ്മാടിത്തരങ്ങളൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്തവനാ നീയെന്ന് എനിക്കറിയാം. എടോ, തനിക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയും. ഇവനെ ഒന്ന് അകത്താക്കാൻ പറ്റിയ, അല്ല എനിക്കും ചില ലാഭങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. റിട്ടയർമെന്റിന് അധിക കാലമൊന്നുമില്ല മോനെ. ദേ കെട്ടിച്ചയക്കാൻ രണ്ട് പെൺകുട്ടികളാ ഉള്ളത്. നോക്ക്, ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല. നല്ല കീറലായിരുന്നോണ്ട് ലിവറിന്റെ ഗ്യാരണ്ടി പീരീഡും കഴിഞ്ഞിരിക്കുക. സാക്ഷി പറയോ ഈ ചെറ്റക്കെതിരെ നീ? മതി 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 മതി. പറഞ്ഞ പറയടാ.
ഞാൻ കണ്ടതാ, ഇവൻ ഹംസയുടെ കൈ വെട്ടിയെടുക്കുന്നത് ഞാൻ കണ്ടതാ. ഏത് കോടതിയുടെ മുമ്പിലും ഞാൻ പറയാം.
രണ്ടെണ്ണം വീശി ഈ മഴയും നോക്കി ആ തണുപ്പ് എങ്ങോട്ടെന്നില്ലാതെ നോക്കിയിരിക്കണം. എന്തൊരു രസമാ അല്ലടോ മാഷേ?
അതെ അതെ, തനിക്കാവാ.
മാഷ് വരുന്നോ? ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം.
വേണ്ടോ, എനിക്ക് കുറച്ചുകൂടി കണക്ക് നോക്കാണ്ട്. താൻ വിട്ടോ, ഇത് ഇടമഴ അപ്പം നിൽക്കും.
ദാസേട്ടൻ വരുന്നില്ലേ?
ഏയ് ഞാനില്ല. ഞാൻ ഇവനെ കൂടെ അകത്താക്കിട്ട് ഇവിടെ കാനും കിടക്കാം.
അപ്പൊ ഇന്നും വീട്ടിൽ പോകുന്നില്ല?
എന്തിന്? ആ മഹാമേ ഒരു ചെട്ടിച്ചേം കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കാനോ? അതിലും ഭേദം ഈ ആണ്ടി ചാകനെ കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കുന്ന.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക.
ആ കുത്തിക്കുറിച്ചോണ്ടിരിക്കുക ബ്രാല്. എടോ നെടുവരെ കള്ളക്കണക്ക് തീർന്നില്ലേ? താനൊക്കെ എന്നാ ഇടിവെട്ടി പോവുക. അയ്യോ, ഒരു കരിഞ്ഞ നാറ്റം.
പപ്പടം കരിഞ്ഞതാവും.
വല്ലതും പറഞ്ഞോ?
ഇല്ല.
എന്നാ പിന്നെ കേട്ടതാവും.
ദാസപ്പാ.
ആരാ?
ഇങ്ങ് വാടാ മോനെ ഹരിചന്ദ്ര. നീ എന്താ നായിന്റെ മോനെ വിചാരിച്ചത്? എല്ലാരും കൂടെ എന്നെ അങ്ങ് തൂക്കി കൊല്ലുന്നോ?
അല്ല, അത്
മതി, ഇനി നീ സംസാരിക്കണ്ട. സംസാരിക്കില്ല. നിന്നെ പോലെയുള്ള സത്യസന്ധന്മാരെ ഇന്നത്തെ കാലത്ത് ഈ നാടിന് ആവശ്യമില്ലടാ പട്ടി.
വേണ്ട.
വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്. മാഷേ,
എന്തു പറ്റി? എന്താടോ എന്തു പറ്റി?
മാഷേ,
ഈശ്വരാ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ചത്തിട്ടില്ല എന്നുള്ള ഉറപ്പാണോ?
അവൻ ചാവ് ചാവാതിരിക്കുക എന്ത് വേണേ ആവട്ടെ. ഈ ഒരു അവസ്ഥയിൽ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴി കാണുന്നുള്ളൂ. നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് മുങ്ങുക.
മുങ്ങേ?
തൽക്കാലം വേറെ വഴിയില്ലാത്തോണ്ടല്ലേ.
അയ്യോ, അപ്പൊ വീട്ടിലുള്ള ബിന്ദു ഏട്ടത്തെയും രുക്മിണി ഏട്ടത്തെയും കുട്ടികളും ഒക്കെ
അവരെയും കൂട്ടി നീ കല്യാണത്തിന് പോകാൻ പോവാ. മറ്റൊന്നും ചിന്തിക്കണ്ട, മുങ്ങിയേ പറ്റൂ. എങ്ങോട്ടേക്കാണെങ്കിലും ഞാനും വരാം നിന്റെ കൂടെ.
എന്തായാലും ട്രാക്ടർ വാങ്ങാൻ പൊള്ളാച്ചിക്ക് നാളെ മറ്റന്നാളെ പോവാൻ തീരുമാനിച്ചതല്ലേ. എടുക്കാനുള്ള എന്താ വെച്ചാ എടുത്ത് ഇന്ന് രാത്രി തന്നെ സ്ഥലം വിട്ടോ. നടന്ന കാര്യങ്ങൾ തൽക്കാലം വീട്ടുകാരറിയണ്ട. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.